ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒറ്റ വീഡിയോയിലെല്ലാം ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇന്ന് ബാക്കി ഇടുന്നത് കേട്ടോ. ഇന്നലെ വൈകുന്നേരം വരെ പറമ്പിൽ തന്നെയായിരുന്നു കേട്ടോ ഡ്യൂട്ടിയെ. ഇത് നമ്മുടെ കൊക്കോൻ്റെ മരമാണ് കേട്ടോ. പറഞ്ഞിട്ടെന്താ, ഒരു കൊക്കോ കായ് പോലും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടാറില്ല. അതുകൊണ്ട് മിക്കവാറും ഞങ്ങൾ വെട്ടിക്കളയാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ അതിൻ്റെ ഇരട്ടിയിലത് പിന്നെ നല്ല ശിഖരത്തോടെ ഒരുപാട് കായുമായിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ മൂക്കാത്ത മുന്നേ അതിന് എലിയോ എലിയോ അണ്ണാനോ തിന്നും കേട്ടോ. അതുകൊണ്ട് തന്നെ അതുകൊണ്ടൊരു ഉപകാരമില്ലാത്തൊരവസ്ഥയായി. ഇത് നമ്മുടെ തെങ്ങിൻ തോപ്പാണ്. തെങ്ങിൻ തോപ്പല്ല, നമ്മുടെ ഇപ്പോൾ കണ്ട പറമ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലൊരുപാട് പക്ഷികൾ ഉണ്ടാവും. ഈ ഈ ഒരു മരത്തിലാണ് അധികം ഉണ്ടാവുക. എല്ലാ വർഷവും അതിലൊരുപാട് കിളികളുണ്ടാവും കേട്ടോ. കിളികൾ വരുന്ന സമയം എപ്പോഴാണെന്നറിയോ? നമ്മുടെ നാ നമ്മുടെ വിത്തൊക്കെ വിതയ്ക്കില്ലേ, നമ്മുടെ നെല്ല്, ആ ടൈം ആവുമ്പോൾ എന്നിട്ട് ഫുൾ നെല്ല് തിന്നു കേട്ടോ. എന്തൊക്കെയായാലും അതിൻ്റെ ആ കൂട് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കൊല വേണോ? നല്ല വലിയ കൊലയാണേ. ഇത് നമ്മുടെ കുറച്ച് ജാതിക്ക മരങ്ങളാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരം വീടെത്തിയപ്പോൾ തന്നെ അതിന് കുറച്ച് മാംഗോ ജ്യൂസൊക്കെ അടിച്ചുകൊണ്ട് തന്നു കേട്ടോ. അത്രയ്ക്കും വയ്യാണ്ടായിരുന്നു, നല്ല ചൂടല്ലേ ഈ സമയത്ത്. അപ്പോൾ
അതൊക്കെ കുടിച്ച് കുറച്ച് നേരം വിശ്രമിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
അത് കഴിഞ്ഞ് കുറേ അലക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ അത് കിട്ടാൻ ഇനിയിപ്പം ഒരാഴ്ച എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അലക്കാതെ നിവൃത്തിയില്ലല്ലോ. തക്കുടുവാണ് പേരയ്ക്കൊക്കെ മുറിച്ച് എൻ്റെ വായിൽ കൊണ്ടിട്ട് തരുന്നുണ്ട് കേട്ടോ.
അമ്മേന്റെ പുറത്തേക്ക് കൊടുക്കും.
ഓ, വേറെ നീ വേണോ?
വേണ്ട, ഇത് കേക്ക് മാത്രം മതി.
ഭയങ്കര ആഗ്രഹമായിപ്പോയല്ലോ.
ഇപ്പൊ കിട്ടൂലല്ലേ?
അതെ, ഇപ്പൊ കിട്ടും. അപ്പൊ എനിക്കറിയാം ഇപ്പൊ കിട്ടുന്നില്ലേ.
എനിക്കറിയാം.
തക്കുട് പറഞ്ഞതാണ് അമ്മേൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കണം എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ എന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ വൈകുന്നേരം ആയപ്പം ഒരു അഞ്ചാറ് മണി ആയിട്ടോ. അപ്പോൾ നമ്മുടെ എന്താ ബട്ടർ ഫ്രൂട്ട് പറിക്കാൻ ഏട്ടൻ ഒരാളെയും കൂട്ടി വന്ന് പറിക്കുകയാണ് കേട്ടോ.
ഇതെടുത്ത്.
അപ്പോൾ നമുക്ക് ഇതാ ഏട്ടനിവിടെ പറിച്ചിട്ട് ബട്ടർ ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ഒരു ഇളനീ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് വെട്ടി കുടിച്ചു. ചായ വേദനിപ്പിക്കല്ലേ,
ഏ
അതേ നാശാക്കരുതെന്ന്. അതിങ്ങനെ വലിച്ചിട്ടോണ്ടിരുന്നാൽ
മനസ്സിലായില്ല.
അതിന് ചതവൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലേ എടുക്കുമ്പോഴേ കടയിലെടുക്കൂലാന്ന്.
അങ്ങനെയൊന്നും പറിക്കരുത്, അതാ വീണു.
അമ്മ ഇന്നോ
പൊട്ടിയാ നിന്നെ പൊട്ടിക്കും.
ഇതോ?
ആ വേണ്ട, അത് ഇവിടേക്ക് ഓരോന്ന് പെറുക്കിട്ടാ.
ഓരോന്ന് മതി തക്കോ.
ഓരോന്ന് മതി, ഓരോന്ന് മതി, ഓരോന്ന് മതി. നീ അത് അതിവിടെ ചെരിഞ്ഞിടും.
നമ്മൾ വയലിൽ കൊണ്ടുവന്നത് അതങ്ങോട്ട് വെച്ചില്ലേ?
അതിവിടെ തന്നെ ഒന്നിച്ച് വെച്ചിരുന്നു. വലുതൊക്കെ വേറെ ആക്കണം.
ആ, ഇതല്ലേ വലുത്?
ആ, ഒക്കെ വലുതാ. അതാ ചെറുതൊന്നുണ്ട്.
ആ, ഇത് ചിലപ്പോൾ തുടക്കേണ്ടി വരും.
ഇതിൽ ഫുൾ
ഇതൊക്കെ മാറ്റി വെച്ചു.
അപ്പൊ ഇതോ? ഇതോ?
കടയിൽ അധികം മൂത്തതോ പിന്നെ അതിൽ കറുപ്പ് വന്നതൊന്നും ആയിട്ട് എടുക്കില്ല കേട്ടോ. കാരണം എന്താ, പഴുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലും കറുപ്പ് വരും കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു കടയിൽ ഈ കറുപ്പ് കൊത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എടുക്കാത്തത് അതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ ഇതൊക്കെ പറിച്ച് എല്ലാം വീടെത്തിക്കഴിഞ്ഞപ്പം നല്ലൊരു മഴയും പെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.
എന്ത് കൊടുത്ത?
ഓടി കുശുമ്പി.
ഒട്ടും ടേസ്റ്റ് ഇല്ല കേട്ടോ.
ഓടി കുശുമ്പി.
എന്തെങ്കിലും സാധനം.
ഇല്ല, ഇവര് കൊണ്ടുവന്നിട്ട്.